ഭൂതം ബാധിച്ച കഥകൾ കൊണ്ട് സമ്പന്നമാണ് നിലവിലെ മലയാള സിനിമകൾ. എടുത്തു പെരുമാറാൻ പുതിയ ജീവിത സാഹചര്യങ്ങളോ പരിസ്ഥിതിയോ ഒന്നും തന്നെ ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ ജയറാമിന്റെ തിരിച്ചുവരവെന്ന് അടയാളപ്പെടുത്തുമ്പോഴും എബ്രഹാം ഓസ്ലർ വെറുമൊരു ആവർത്തനം മാത്രമായി മാറുകയാണ്. പറഞ്ഞു പഴകിയ പ്രതികാരത്തിന്റെ കഥ പുതിയ കുപ്പിയിൽ വീണ്ടും വീണ്ടും വിളമ്പിക്കൊണ്ടേയിരിക്കുന്ന മിഥുൻ മാനുവൽ തോമസ് ചിത്രങ്ങളുടെ കൂട്ടത്തിലേക്കാണ് എബ്രഹാം ഓസ്ലർ മാറ്റിവെക്കേണ്ടത്. മലയാളത്തിലെ മികച്ച ത്രില്ലറുകളിലൊന്നായ മെമ്മറീസ് എബ്രഹാം ഓസ്ലറിനെ കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. ഭൂതകാലവും നഷ്ടങ്ങളും മൂലം വിഷാദത്തിലേക്ക് കടക്കുന്ന പോലീസുകാരന്റെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്ന കൊലപാതക പരമ്പരകൾ, തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ, നന്മയുള്ള ഒരു സീരിയൽ കില്ലർ, രണ്ടാം ഭാഗത്തേക്ക് തുറന്നു വെച്ച ഒരു വാതിൽ, ഇത്ര മാത്രമാണ് രൺധീർ കൃഷ്ണൻ രചനയും മിഥുൻ മാനുവൽ തോമസ് സംവിധാനവും നിർവഹിച്ച എബ്രഹാം ഓസ്ലർ. അവകാശപ്പെടാൻ പുതുമകൾ ഒന്നുമില്ലാത്ത ഒരു ചിത്രമായിട്ടാണ് എബ്രഹാം ഓസ്ലർ അനുഭവപ്പെട്ടത്. തിയേറ്ററിൽ പ്രേക്ഷകനെ ആകെ ത്രില്ലടിപ്പിക്കുന്ന ഒരേ ഒരു ഘടകം മമ്മൂട്ടിയുടെ എൻട്രി മാത്രമാണ്. അതിനുശേഷം ഇന്ത്യാവിൻ മാപ്പെരും നടികരെ കയ്യിൽ കിട്ടിയിട്ടും എങ്ങനെ ഉപയോഗിക്കണമെന്ന് പോലും സംവിധായകൻ മറന്നുപോയിരിക്കുന്നു. കഥാപാത്രങ്ങളിലേക്ക് വന്നാൽ ജയറാം അദ്ദേഹത്തിന്റെ അഭിനയ സാധ്യതകളെ കൃത്യമായി ഉപയോഗിച്ചിട്ടുണ്ട്. സിനിമയുടെ തുടക്കത്തിലുള്ള കഥ പറച്ചിലും മറ്റും ഒരു ജയറാം ടച്ച് നിലനിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു. അനശ്വര രാജൻ അഭിനയം കൊണ്ട് തൃപ്തിപ്പെടുത്തുന്നുണ്ടെങ്കിലും കഥാപാത്ര നിർമ്മിതി ആവർത്തനമായിരുന്നു. പറഞ്ഞു പഴകിയ ഫ്ലാഷ് ബാക്ക് ആയിരുന്നെങ്കിലും അതിൽ അഭിനയിച്ച കഥാപാത്രങ്ങളെല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. എബ്രഹാം ഓസ്ലറിൽ എടുത്തു പറയേണ്ട ഒരു കഥാപാത്രം ജഗദീഷിൻ്റെതാണ്. ഓരോ സിനിമ കഴിയുമ്പോഴും അയാൾ മികച്ച നടനായി മാറിക്കൊണ്ടേയിരിക്കുന്നു. ഫാലിമിയിലോ നേരിലോ ഗരുഡനിലോ കണ്ട ജഗദീഷിനെയല്ല എബ്രഹാം ഓസ്ലറിൽ കാണാൻ കഴിയുക. തേനി ഈശ്വറിന്റെ ഛായാഗ്രഹണം പതിവ് പോലെ തന്നെ മികച്ച ഒന്നായിരുന്നു. സിനിമയുടെ പോസിറ്റീവ് വശങ്ങളിലേക്ക് അതിനെ ചേർത്ത് വെക്കേണ്ടതുണ്ട്. സൈജു ശ്രീധറിന്റെ എഡിറ്റിംഗ് പലയിടത്തും അരോചകമായി തോന്നി. പ്രത്യേകിച്ച് ചിത്രത്തിന്റെ ടൈലൻഡിലെ ദൃശ്യങ്ങളിൽ കളർ ടോൺ സിനിമയുടെ ആസ്വാദനത്തെ തന്നെ ബാധിക്കുന്നുണ്ട്. മിഥുൻ മുകുന്ദന്റെ സംഗീതത്തിനും ചിത്രത്തിന്റെ തിരക്കഥ പോലെ തന്നെ പുതുമകളൊന്നും അവകാശപ്പെടാനില്ല. മികച്ച ത്രില്ലർ സിനിമകൾ അന്യഭാഷകളിൽ ഇറങ്ങുമ്പോൾ ലോക സിനിമകളെ കുറെ കൂടി ആഴത്തിൽ പഠിക്കുന്ന മലയാളികൾക്ക് ഈ പ്രതികാര കഥ ഒരു ശരാശരി അനുഭവം മാത്രമാണ് നൽകുക. Entertainment desk, Kairali news.